അസ്സലാമു അലൈക്കും. ഇന്നത്തെ പരിപാടി വന്നിട്ട് നമ്മളെ മഹലിൻ്റെ വലിയ പെരുന്നാൾ എങ്ങനെ ഉണ്ടാവും, അത് നമ്മളെ നാട്ടിൻ്റെ ആൾക്കാരുടെ വീട്ടിൽ എന്താണ് ചെയ്യുക, നിസ്കാരം കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാൻ പറ്റൂ, അത് മാക്സിമം ഞാൻ കവറാക്കും ഈ വീഡിയോയിൽ.
നമ്മളെ നാടുണ്ടല്ലോ, വലിയൊരു നാടൊന്നുമല്ല, ചെറിയൊരു നാടാണ്. ചെറിയൊരു വീടും കാര്യങ്ങളുള്ള ഒരു നാടാണ്. ഇപ്പോൾ വീടും പറഞ്ഞാൽ 10ഓ 12ഓ കുടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയൊരു പള്ളി. നമ്മളെ പള്ളിയിലേക്ക് ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടാവില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവൂ. ഇവർ കുറച്ച് ആൾക്കാർ ബാംഗ്ലൂരിൽ നിന്നെല്ലാം വന്ന ആൾക്കാരുണ്ട്, പുറം നാട്ടിൽ നിന്നെല്ലാം വന്ന ആൾക്കാരുണ്ട്. നിസ്കാരങ്ങളെല്ലാം കഴിഞ്ഞ് തമ്മിൽ തമ്മിൽ മുസാഫത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഒരു പരിപാടി ഉള്ളത് അടുത്ത് പുറത്ത് വന്നിട്ട് നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഒരു ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ എല്ലാ വീട്ടിലേക്കും, നമ്മളെ ഉള്ള 12 വീട്ടിലേക്കും ഇങ്ങനെ പോവും. അടുത്ത ഭക്ഷണം കാര്യങ്ങളെല്ലാം കഴിക്കും. അതിൻ്റെ ശേഷം ഓരോരോ വീട്ടിലേക്ക് പോകുന്ന ഒരു പരിപാടിയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇറങ്ങി നിസ്കരിച്ചിട്ട് ആദ്യമായിട്ട് പോകുന്നത് നമ്മളെ മോണാക്കൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ അവരുടെ വീട്ടിൽ എന്താണ് ഭക്ഷണം കാര്യങ്ങളുണ്ടാവുക അതാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നുള്ളത്. ആദ്യമായിട്ട് നമ്മൾ കയറുന്ന ഇതാണ് മോണാക്കൻ്റെ വീട്. ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ള വീടെല്ലാം കൂടിയിട്ട് അപ്പോൾ പുതുമയുള്ള ഒരു വീടാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ബിരിയാണി, മട്ടൻ ബിരിയാണിയും പിന്നെ നമ്മളെ നാട്ടിൽ പറയുന്ന സോജി ഉണ്ട്. നമ്മളെല്ലാവരും വീട്ടിൽ പോയിട്ട് ആടുന്ന ഒരു ഭക്ഷണങ്ങളോ അല്ല കുടിക്കാനൊന്നും കുടിച്ച് അതിൻ്റെ ശേഷം അടുത്ത ഒരു വീട്ടിലേക്ക് പോകും. അപ്പോൾ അവിടെ ഫാത്തിഹയും കാര്യങ്ങളുണ്ടാവും, ഒരു ദുആർക്ക് ഉസ്താദ്, അങ്ങനെ ഒരു പരിപാടി, കുട്ടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ಎಲ್ಲ ಬಗ್ಗೆ ಪೆರುന്നാൾ പോകാൻ ಬರುತ್ತೆ. ಇವರೇ ನೋಡಿ, heavy duty, heavy duty.
ഇവിടെ നിന്നെല്ലാം കഴിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നുള്ളത്. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ചെറിയൊരു വീടാണ്, നമ്മൾ ചെറുത് വല്ല സെറ്റപ്പ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് കടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. എല്ലാ കൊല്ലം ഉള്ള പോലെ തന്നെ കുറച്ച് കുടിക്കാൻ കാര്യങ്ങളുണ്ട്. പിന്നെ ഫുള്ള് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ആൾക്കാരുടെ വീട്ടിൽ വന്ന ശേഷം ഞാനിങ്ങനെ സപ്ലൈയും കാര്യങ്ങളെല്ലാം ചെയ്യണ്ടേ. അവിടുന്ന് നെക്സ്റ്റ് പോയത് സുലൈമാക്കൻ്റെ വീടാണ്. ഇത് നമ്മളെ പ്രസിഡൻറ്റിൻ്റെ വീടാണ്, സുലൈമാക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇവരെ വീട്ടിൽ പോയിട്ട് കുറച്ച് ഭക്ഷണം കാര്യങ്ങളെല്ലാം കഴിക്കും. ഇപ്പോൾ അവിടുന്ന് നെക്സ്റ്റ് ഇവിടെ ഇതാ നമ്മൾ അസറുദ്ദീനും പിന്നെ ഫയാസും സഫർ അലിയും സുഹേബെല്ലാം ഫുള്ള് അടിയോടടിയാണ്.
ರೋಪಣನ ಮನೇಲಿ ಫುಲ್ ಬಿರಿಯಾನಿ.
അപ്പോൾ അവിടുന്ന് നെക്സ്റ്റ് പോയത് കുഞ്ഞാക്കണ വീട്ടിലാണ്. ഇയാളെ പേര് കാദറിച്ചാണ്. കാദറിച്ചാൻ്റെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് വെള്ളം കാര്യങ്ങളെല്ലാം കുടിച്ചു. പിന്നെ അവിടെയും നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം ഉണ്ടായിരുന്നു. അവിടുന്ന് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് അയ്ബാക്കൻ്റെ വീട്ടിലേക്കാണ്.
ಇದು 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 ಇದಾನ ಐಬಾಕಣ ಬರ.
ഇതാണ് അയ്യൂബാക്കൻ്റെ വീട്.
ഐബാക്കണ്ട പൊരൽ എന്ത് വിശേഷം നോക്കാം. ബിരിയാണി.
ഐബാക്കട സെയിമേ ബിരിയാണി പിന്നെ പായസം ഉണ്ടു. ಬೇಣತ್ರ ಉಣ್ಣ ನಂಗ ತೆಲ್ಲ ತೆಲ್ಲ ಉಂಡಿട്ട് അവിടെ ಬರ್ತಾ.
ಬೆಂಗಳೂರು.
നെക്സ്റ്റ് വന്നത് അസറപ്പക്കടവത്തു, ಬೆಂಗಳೂರು ಸೂಪರ್ ಮಾರ್ಕೆಟ್ അസറപ്പക്കടവത്ത് വന്നിട്ടാ. അപ്പോൾ മക്കളെല്ലാം അവിടെ ജോഗെല്ലാം കളിച്ചോണ്ടുള്ളാറ്. ഞങ്ങൾ ഉൾക പോയി ಎಂದ್ರೆ ಉಂಡು നോക്കാം ഉൾക പോയിട്ട്.
ബാബാ. പോയി പോയി. പൊരണ്ട വന്നത് ഇയാൾ തന്നെ.
ಇದು ಬೆಂಗಳೂರು ಸ್ಪೆಷಲ್ ವೇಫರ್ಸ್ ಇದೆ, ಅದರೊಟ್ಟಿಗೆ ಮ್ಯಾಂಗೋ, ಅದರೊಟ್ಟಿಗೆ ಸ್ವಲ್ಪ ಕಡಿಗಳೆಲ್ಲ ಇತ್ತು, ಜಿಲೇಬಿ ಎಲ್ಲ ಉಂಟು. അപ്പോൾ നമ്മളിതെല്ലാം കഴിച്ചു. നെക്സ്റ്റ് സുലൈമാക്കയുടെ വീട്ടിലേക്കാണ് നമ്മൾ വരുന്നില്ല. അപ്പോൾ സുലൈമാക്കൻ്റെ വീട്ടിലും കുറച്ച് കടിയും കാര്യങ്ങളെല്ലാം കുടിച്ചു, അതിന് ബാദാം ഡ്രിങ്ക് കുടിച്ച്. അവിടെ നിന്ന് നെക്സ്റ്റ് വിട്ടത് നമ്മളെ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള അഹമ്മദാക്കൻ്റെ വീട്ടിലേക്കാണ്.
കേറി കേറി, ഉള്ളിൽ കേറി, ഉള്ളിൽ കേറി, ഉള്ളിൽ കേറി, ഉള്ളിൽ കേറി, ഉള്ളിൽ കേറി.
അപ്പോൾ ഇവരുടെ വീട്ടിലെ സ്പെഷ്യൽ ഫ്രൂട്ട്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസും എല്ലാം കുടിച്ച് അവിടെ നെക്സ്റ്റ് വിട്ടത് ഹൈദരലാക്കേണ്ട വീട്ടിലേക്കാണ്. നേർകളിൽ ഹൈദരലാക്കേണ്ട വീട്ടിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നമ്മളെ ചെക്കന്മാരുണ്ട്.
ನೀವಿದಿರಲ್ಲ ಮರೆ.
ഇവിടുന്ന് നേരെ കഴിഞ്ഞു. പിന്നെ വയനപ്പുറ പോയി. വയനപ്പുറത്ത് ലാസ്റ്റ് നമ്മൾ പോകുന്നത് കബറ് പള്ളിക്കാട്ടിലേക്കാണ്. പള്ളിക്കാട്ടിൽ പോയിട്ട് അവിടുന്ന് മരിച്ച ആളെ പേരിലെല്ലാം ഒരു യാസീനും എല്ലാം കഴിഞ്ഞ് ഇവിടുന്നാണ് നമ്മൾ പിരിയുക. ഇങ്ങനെ ഇതാണ് നമ്മളെ ചെറിയ വലിയ പെരുന്നാൾ ആഘോഷിച്ചത് ഇങ്ങനെയാണ്. ഓക്കെ, ഇതേപോലെ വീഡിയോ നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കന്നഡ ചാനലായ Niyas Hassan എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.